മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. ഒരുപാട് നാളത്തെ വിമർശനങ്ങൾക്കു ശേഷം ഇപ്പോൾ പ്രേക്ഷകർ ഈ സീരിയലിനെ പിന്താങ്ങി തുടങ്ങിയിരിക്കുകയാണ്. പണ്ട് ഒരുപാട് നാളായി കല്യാണിയുടെ ശബ്ദം തിരികെ ലഭിക്കും എന്നുള്ള കാര്യം പറഞ്ഞ പരമ്പര നീട്ടി വലിച്ചുകൊണ്ട് പോവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കൃത്യമായി കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയ പരമ്പരയിൽ ഇപ്പോൾ നല്ല അഭിപ്രായമാണ് ഉണ്ടായിരിക്കുന്നത്. പരമ്പരയിൽ ഇപ്പോൾ രൂപയും സിഎസും വീണ്ടും പ്രണയിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അവരുടെ പ്രണയം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് വിവാഹത്തിന്റെ കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി കിരണും അതുപോലെ തന്നെ നമ്മുടെ കല്യാണിയും മുന്നിലേക്ക് പോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പണ്ട് എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നുള്ള കാര്യം പുറത്തു വരാൻ ഇടയാകുന്നത്. ഇരുവരുടെയും ഇടയിൽ നിന്ന് കളിച്ചത് മറ്റാരുമല്ല, രൂപയുടെ സഹോദരൻ തന്നെയാണ് എന്നുള്ള സത്യം ഇതേ തുടർന്നാണ് പുറത്തു വരുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ രൂപ. എന്നാൽ ഇതേ തുടർന്ന് ഒരുമിച്ച് ജീവിക്കുന്നതിന് തീരുമാനം എടുക്കുന്ന അവർ എല്ലാവരെയും ധിക്കരിച്ചുകൊണ്ട് വീണ്ടും ഒന്നിക്കുകയാണ്. ഒരേ വീട്ടിൽ വീണ്ടും രൂപയും അതുപോലെ തന്നെ സിഎസും സന്തോഷത്തോടെ ജീവിച്ചു തുടങ്ങുന്നു. സിഎസിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി ഉത്തമ ഭാര്യയായി വന്നിരിക്കുകയാണ് നമ്മുടെ രൂപ. ഈ കാര്യം എല്ലാവരെയും ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.